ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെ കൈവശമിരിക്കുന്ന നാണയങ്ങൾ നമുക്ക് എങ്ങനെ വിൽക്കാം, നമ്മുടെ കൈവശമിരിക്കുന്ന നാണയങ്ങൾക്ക് വിലയുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പുതുതായിട്ട് കളക്ഷൻ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ അവസാനം വരെ കാണുക. അതുപോലെ തന്നെ കൈവശം വരുന്ന നാണയം വിൽക്കാൻ ശ്രമിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലും വീഡിയോ അവസാനം വരെ കണ്ട് ഈ ഒരു ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് കുറച്ച് നാണയങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന കുറച്ച് നാണയങ്ങൾ ഇതൊക്കെയാണ്. ഒരു പൈസ നാണയം. അപ്പോൾ ഇതിൽ നമുക്ക് വർഷമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിപ്പോകാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലെ ഒരു പൈസ നാണയമാണ്. ഇനി അടുത്ത് നമുക്ക് രണ്ട് പൈസ നാണയം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ രണ്ട് പൈസ നാണയം ഈ ഒരു നാണയമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലെ ആ ഒരു നാണയമാണ്. അടുത്ത നമുക്ക് മൂന്ന് പൈസ നാണയം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ആ ഒരു വർഷത്തിലെ നാണയമാണ്. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന അഞ്ച് പൈസ നാണയമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ അഞ്ച് പൈസ നാണയമാണ്. ഇനി നമ്മൾ ലാസ്റ്റ് പരിചയപ്പെടാൻ പോകുന്നത് ഈ ഒരു നാണയമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ പത്ത് പൈസ നാണയമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ പരിചയപ്പെട്ട നാണയങ്ങളെല്ലാം അലുമിനിയം നാണയങ്ങളാണ്. ഏകദേശം അഞ്ചോളം നാണയങ്ങൾ നമ്മൾ പരിചയപ്പെട്ടു. അപ്പോൾ ഈ ഒരു നാണയങ്ങൾക്ക് വാല്യൂ ഉണ്ടോ എന്ന് നമുക്ക് ആദ്യം നോക്കി നോക്കാം. എന്നിട്ട് മാത്രം നമുക്ക് ഈ ഒരു നാണയങ്ങൾ വിൽക്കുന്നതിനെക്കുറിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ഈ ഒരു രണ്ട് പൈസ നാണയം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വർഷം ഒന്ന് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് എന്നുള്ളൊരു വർഷം ഇവിടെ നമുക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു നാണയത്തിൽ പഴ പഴയ അതായത് പഴയ നാണയങ്ങൾ വരുന്ന വർഷങ്ങൾ, അതായത് വർഷങ്ങൾ നോക്കി ഈ ഒരു നാണയത്തിന് വാല്യൂ നമുക്ക് ഒരിക്കലും കണക്കാക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഈ ഒരു നാണയം നമുക്ക് ആ ഒരു വർഷത്തിലല്ലേ, അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഒരുപാട് വില കിട്ടും എന്ന് പ്രതീക്ഷിച്ചിരുന്നാൽ ഒരിക്കലുമല്ല. ഈ ഒരു നാണയത്തിന് മാർക്കറ്റ് വാല്യൂ ലഭിക്കണമെങ്കിൽ ഈ ഒരു നാണയം റെയർ ആണോ സ്കാർസ് ആണോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാൻ പഠിക്കണം ആദ്യം. അപ്പോൾ റെയർ ആണെങ്കിൽ നമുക്ക് നല്ലൊരു വിലയും, സ്കാർസ് കാറ്റഗറി വരുന്ന നാണയങ്ങളാണെങ്കിൽ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വിലയാണ് കിട്ടുന്നത്. ഇല്ലാതെ ഒരു വർഷം നോക്കിയിട്ട് ഒരു നാണയത്തിൻ്റെ വില നമുക്ക് നിശ്ചയിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എനിക്ക് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്, രണ്ട് പൈസ, ഒരു പൈസ, അഞ്ച് പൈസ, പത്ത് പൈസയൊക്കെ നാണയമൊക്കെ ഒരുപാട് പേര് അയച്ചിട്ട് ഇതിന് എത്ര രൂപ വരെ കിട്ടും, ഇത് പഴയ വർഷത്തിലെ നാണയമല്ലേ, അപ്പോൾ ഇതിന് ഒരുപാട് പൈസ കിട്ടും, പല വീഡിയോസിലും പറയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരിക്കലുമല്ല, നാണയങ്ങളുടെ വർഷങ്ങളും മനസ്സിലാക്കി നമുക്ക് നാണയത്തിന് വില നിശ്ചയിക്കാൻ പറ്റില്ല. ഓരോ നാണയത്തിനും വില നിശ്ചയിക്കുന്നത് ചിലപ്പോൾ അതിൻ്റെ വർഷത്തിലായിരിക്കും, ചിലപ്പോൾ അതിൻ്റെ മിൻറ്റ് മാർക്കായിരിക്കും, ചിലപ്പോൾ വേറെ എന്തെങ്കിലും കാരണത്തിൽ എറർ കോയിൻസോ അല്ലെങ്കിൽ മ്യൂൾ കോയിൻസോ അല്ലെങ്കിൽ നമുക്ക് സർക്കുലേഷനിൽ കുറഞ്ഞ രീതിയിൽ മിൻറ്റ് ചെയ്ത നാണയങ്ങളോ അങ്ങനെയുള്ള നാണയങ്ങൾക്ക് മാത്രമാണ് വില ലഭിക്കുന്നത്. അപ്പോൾ നാണയത്തിൽ മാത്രമല്ല കറൻസിയിലായാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു നാണയങ്ങളുടെ വില എങ്ങനെ മനസ്സിലാക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം തന്നെ നിങ്ങൾ നാണയം കളക്ഷൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിലോ നാണയം സെല്ല് ചെയ്യാൻ, അതായത് ഒന്നോ രണ്ടോ നാണയങ്ങൾ കയ്യിൽ വെച്ചിട്ട് സെല്ല് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരിക്കലും ഇതുപോലുള്ള ഒരു കാറ്റലോഗ് മേടിക്കരുത്. അല്ലാത്ത ആൾക്കാരാണെങ്കിൽ, അതായത് നാണയങ്ങൾ കൈവശം നാണയങ്ങൾ സെല്ല് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായും നിങ്ങളൊരു കാറ്റലോഗ് ആദ്യം മേടിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ കാറ്റലോഗ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ ആ ഒരു കാറ്റലോഗാണ്. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ആവശ്യത്തിനായിട്ട് ഞാൻ മേടിച്ചതാണ്. അപ്പോൾ ഈ ഒരു കാറ്റലോഗ് നമ്മുടെ കൈവശമുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും ഈ ഒരു നാണയങ്ങളുടെ വില വിവരങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ മേളിൽ നമുക്ക് മെൻഷൻ ചെയ്തിട്ടുണ്ട് Indian coinage, British India, Portuguese India, Republic India, അതായത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ, അതായത് കഴിഞ്ഞ വർഷം വരെ നമ്മുടെ സർക്കുലേഷനിൽ പുറത്തിറക്കിയ നാണയങ്ങളുടെ എല്ലാവിധ ഡീറ്റെയിൽസും, സർക്കുലേഷനിലുള്ളതും ബ്രിട്ടീഷ് ഇന്ത്യയിൽ സർക്കുലേഷൻ ഇല്ലാത്ത നാണയങ്ങളാണ്. ആ ഒരു നാണയങ്ങളുടെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും with market estimate included British India coins, native coins, Portuguese India, Republic India coins, commemorative issue, U N C set, proof set and regular issues, ഇങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒൻപതാമത്തെ എഡിഷനാണ്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും ഒൻപതാമത്തെ എഡിഷനാണ് ഈ ഒരു കാറ്റലോഗ്. അപ്പോൾ ഈ ഒരു കാറ്റലോഗ് നിങ്ങൾ തീർച്ചയായും നാണയം സെല് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈ ഒരു കാറ്റലോഗ് മേടിക്കുക. ഈ ഒരു കാറ്റലോഗൊക്കെ ഇപ്പോൾ നമുക്ക് ആമസോണിൽ അവൈലബിൾ ആണ്. പുതിയ കാറ്റലോഗിൻ്റെ അപ്ഡേറ്റ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഇതുപോലുള്ളൊരു കാറ്റലോഗ് കൈവശം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നാണയങ്ങളുടെ വില വിവരങ്ങൾ ഡീറ്റെയിൽസ് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇരുന്ന് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഒരുപാട് ഫോട്ടോസ് വരുന്ന റിപ്പബ്ലിക് ഇന്ത്യ ആ ഒരു കോയിൻസ് ആണ്. അപ്പോൾ നമുക്ക് ആ റിപ്പബ്ലിക് ഇന്ത്യയിലെ ആ ഒരു കോയിൻസ് ഒന്ന് നോക്കി നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ പരിചയപ്പെട്ടത് നമ്മൾ ഈ ഒരു ഒരു പൈസ അഞ്ച് പൈസ നാണയങ്ങളുടെ ആ ഒരു ഡീറ്റെയിൽസാണ്. നമുക്ക് ആദ്യം തന്നെ ഒരു പൈസ നാണയം ആ ഒരു പിക്ചർ ഒന്ന്, അതായത് കാറ്റലോഗിൽ വരുന്ന ആ ഒരു പിക് ഡീറ്റെയിൽസ് ഒന്ന് നോക്കി നോക്കാം. മൂന്ന് പൈസ. ഓക്കെ, ഇപ്പം ഓക്കെ ഇപ്പം നമ്മളിവിടെ എടുത്തിട്ടുണ്ട് നമ്മുടെ ഒരു പൈസ നാണയത്തിൻ്റെ ആ ഒരു ഡീറ്റെയിൽസാണ്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും. ഒരു പൈസ, ഒരു പൈസ നാണയത്തിൻ്റെയാണ്. നമ്മളിപ്പോൾ കയ്യിലുള്ള ആ നാണയം ഒന്ന് നോക്കി നോക്കാം. ഞാൻ പരിചയപ്പെടുത്തിയ നാണയം ഈ ഒരു നാണയമാണ്. ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലെ ഒരു പൈസ നാണയമാണ്. അപ്പോൾ നമുക്കിവിടെ നോക്കി നോക്കാം. ആ ഒരു വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് എന്നുള്ളൊരു വർഷം കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു നാണയത്തിന് വരുന്ന വാല്യൂ എത്രയാണെന്ന് നോക്കി നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലെ നമ്മളിവിടെ നോക്കി നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറാണ്. അപ്പോൾ ഈ ഒരു ഈ ഒരു നാണയം ഏകദേശം മൂന്നോളം സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മിൻറ്റ് മാർക്ക് നമുക്കിവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും ഏതൊക്കെ സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ബോംബെ, കൽക്കട്ട, ഹൈദരാബാദ് എന്നിങ്ങനെയുള്ള മൂന്ന് സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു നാണയങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. നമുക്ക് ഈ നാണയത്തിന് മുൻവശമായിട്ട് നമുക്കിവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും വർഷം ഏതാണെന്നുള്ളതും അതുപോലെ തന്നെ ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ എത്രയാണെന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് നമുക്ക് very fine, extra fine, U N C, rarity, mint എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ മിൻറ്റ് മാർക്ക് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ വെരിഫൈനിലാണ് ഈ ഒരു നാണയം, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലോ ഒരു പൈസ നാണയം വെരിഫൈനിലാണ് നമ്മുടെ കൈവശിരിക്കുന്നതെങ്കിൽ നമുക്ക് അഞ്ച് രൂപ കിട്ടും. എക്സ്ട്രാ ഫൈൻ ആണെങ്കിൽ പത്ത് രൂപ കിട്ടും. യു എൻ സി ആണെങ്കിൽ നമുക്ക് പതിനഞ്ച് രൂപ വരെ കിട്ടും. അപ്പോൾ എൻ്റെ കൈവശിരിക്കുന്ന ഈ ഒരു നാണയം യു എൻ സി കണ്ടീഷനാണ്. ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് പതിനഞ്ച് രൂപയൊന്നും ഈ ഒരു നാണയത്തിന് കിട്ടില്ല. എന്തെന്നാൽ ഈ ഒരു നാണയം റയർ കാറ്റഗറി വരാത്ത നാണയമായതുകൊണ്ട് ആരും തന്നെ ഈ ഒരു നാണയം പതിനഞ്ച് രൂപ കൊടുത്ത് മേടിക്കാറില്ല. പിന്നെ പുതുതായിട്ട് കളക്ഷൻ ചെയ്യുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ തീർച്ചയായും ഈ ഒരു നാണയത്തിന് പതിനഞ്ച് രൂപയൊക്കെ കൊടുത്ത് മേടിക്കത്തുള്ളൂ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലെ ആ ഒരു നാണയത്തിന് വരുന്ന വിലയാണ് നമ്മളിവിടെ കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു നാണയത്തിൻ്റെ വർഷം വെച്ച് നമുക്ക് ആ ഒരു നാണയത്തിന് വാല്യൂ നമുക്ക് ഇടാൻ പറ്റത്തില്ല. ആ ഒരു നാണയത്തിന് റയർറ്റിയോ സ്കാർസിറ്റിയോ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു വില കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മൾ നേരത്തെ പരിചയപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് പൈസ നാണയം ഒന്ന് നോക്കി നോക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ പരിചയപ്പെട്ട രണ്ട് പൈസ നാണയം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് എന്നുള്ളൊരു വർഷം ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് എന്ന വർഷത്തിലെ ആ ഒരു നാണയമാണ് നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഇത് നമ്മുടെ രണ്ട് പൈസ നാണയമാണ്.
രണ്ട് പൈസ നാണയമാണ്. അവിടെ രണ്ട് പൈസ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്, ഏത് വർഷം വരെ നിലവിലുണ്ടായിരുന്നു എന്നുള്ളത്, എന്തുകൊണ്ട് നിർമ്മിച്ചതാണെന്നുള്ളതും. അപ്പോൾ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ആ ഒരു വർഷത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് എന്നുള്ള വർഷം ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൽക്കട്ട, ഹൈദരാബാദ് എന്നിങ്ങനെയുള്ള രണ്ട് സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസിനെ കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ തീർച്ചയായും വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ, ഞാൻ ഡീറ്റെയിൽസ് അയച്ചിരുന്നതാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ആ ഒരു രണ്ട് പൈസ നാണയത്തിന് നല്ലൊരു കണ്ടീഷൻ നാണയത്തിന്, അതായത് വെരി ഫൈൻ നാണയത്തിന് അഞ്ച് രൂപയും എക്സ്ട്രാ ഫൈൻ നാണയത്തിന് പത്ത് രൂപയും യു എൻ സി നാണയത്തിന് പതിനഞ്ച് രൂപയാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മളിവിടെ നോക്കി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ ലഭിക്കാവുന്ന, അതായത് പുതിയൊരു നാണയത്തിന് മാർക്കറ്റിൽ ലഭിക്കാവുന്ന വാല്യൂ എന്ന് പറഞ്ഞത് പതിനഞ്ച് രൂപയാണ്. ഇനി അതുപോലെ തന്നെ ഈ ഒരു നാണയത്തിൽ റയർ കാറ്റഗറി ഒരു നാണയമുണ്ട്. നമ്മളിവിടെ നോക്കിയാൽ മനസ്സിലാവും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ആ ഒരു വർഷത്തിലെ ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയം റയർ കാറ്റഗറി ഒരു നാണയമാണ്. അപ്പോൾ റയർ കാറ്റഗറി എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇവിടെ റയർറ്റി എന്നുള്ള ഇതിൽ നമ്മൾ ആർ എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു നാണയം റയർ കാറ്റഗറി ഒരു നാണയമാണ്. എസ് എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ സ്കാർസ് കാറ്റഗറി ഒരു നാണയമാണ്. അപ്പോൾ റയർ എന്നുള്ളതിന് നമ്മളിവിടെ നോക്കിയാൽ മനസ്സിലാവും ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ നമുക്ക് വാല്യൂ ലഭിക്കാവുന്ന നാണയമാണ്. നമുക്ക് സ്കാർസും റയറും ഇനി എങ്ങനെ തിരിച്ചറിയാൻ നോക്കി നോക്കാം. നമുക്ക് നേരെ റിപ്പബ്ലിക് ഇന്ത്യയിലെ കൊമമോറേറ്റീവ് ഇഷ്യൂയിലേക്ക് ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഇതുപോലുള്ളൊരു കാറ്റലോഗ് നിങ്ങൾ തീർച്ചയായും മേടിക്കണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ രണ്ട് രൂപയുടെ സർക്കുലേഷൻ കൊമമറേറ്റീവ് നാണയങ്ങളുടെ ആ ഡീറ്റെയിൽസ് അടങ്ങുന്ന ആ ഒരു പേജിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ നാണയങ്ങളുടെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു സ്കാർസ് കാറ്റഗറി ഒരു നാണയം നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മുടെ ഈ ഒരു തിരുവള്ളുവറിൻ്റെ ആ ഒരു നാണയമാണ് സ്കാർസ് കാറ്റഗറി വരുന്ന രണ്ട് രൂപ നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയം നമ്മൾ ഈ ഒരു നാണയത്തിൻ്റെ വീഡിയോ ഒക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തതുകൊണ്ട് തീർച്ചയായും ഒരു വീഡിയോ കാണുക, ഡീറ്റെയിൽസ് മനസ്സിലാക്കുക. അപ്പോൾ നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും eighteenth eighteenth World Tamil Conference Saint Thiruvalluvar ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ രണ്ട് രൂപ നാണയമാണ്. കോപ്പർ നിക്കൽ കൊണ്ട് ഉപയോഗിച്ച നാണയമാണ്. എത്ര ഗ്രാം വെയിറ്റ് ഉണ്ടെന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മിൻറ്റ് മാർക്ക് നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്, ബോംബെ മിൻറ്റ് മാർക്ക് എന്നുള്ളത്. അപ്പോൾ ഇതിലെൻ്റെ കൈവശം നാണയം കിട്ടിയപ്പോൾ ഞാൻ മാർക്ക് ചെയ്ത് വിട്ടതാണ്. അപ്പോൾ ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയത്തിന് ഫൈൻ കണ്ടീഷന് അൻപത് രൂപയും വെരി ഫൈൻ കണ്ടീഷന് എഴുപത്തഞ്ച് രൂപയും എക്സ്ട്രാ ഫൈനിന് ഇരുന്നൂറ് രൂപയും യു എൻ സിക്ക് അഞ്ഞൂറ് രൂപ വരുന്നുണ്ട്. അപ്പോൾ റയറിറ്റി നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ നോക്കി നോക്കിയാൽ മനസ്സിലാവും എസ് എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എസ് എന്ന് പറയുമ്പോൾ സ്കാർസ് കാറ്റഗറി വരുന്ന നാണയമാണ്. അൻപത് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ ലഭിക്കാവുന്ന നാണയങ്ങളാണ് സ്കാർസ് കാറ്റഗറി വരുന്ന നാണയങ്ങൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് റയർ കാറ്റഗറി എന്ന ഒരു നാണയം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ റയർ കാറ്റഗറി വരുന്നതിൽ നമുക്കൊരു ഒരു ഒരു രൂപ നാണയം തന്നെ പരിചയപ്പെടാം. ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു വില ലഭിക്കാവുന്ന നാണയമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു നാണയമാണ് നമ്മളിപ്പോൾ റയർ കാറ്റഗറി പരിചയപ്പെടാൻ പോകുന്ന നാണയം. അപ്പോൾ നമ്മൾ ഇവിടെ നോക്കിയാൽ മനസ്സിലാവും നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നാണയം ഒരു രൂപ നാണയമാണ്. നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നാണയം ഒരു രൂപ നാണയമാണ്. നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത് അൻപത്തിനാല് രണ്ട് നാണയങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രണ്ട് നാണയങ്ങളുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തുണ്ടെങ്കിൽ തീർച്ചയായും ഒരു വീഡിയോ കാണുക. നമുക്കിവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും ആ നാണയത്തിൻ്റെ പിക്ചർ, ഫോട്ടോ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് എന്നുള്ള വർഷം, ആ ഒരു വർഷത്തിലെ ഒരു രൂപ നാണയത്തിന് ഫൈൻ കണ്ടീഷന് എഴുന്നൂറ് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് മൂവായിരം രൂപ വരെ, അതായത് റയർ കാറ്റഗറി നാണയമാണ്. മൂവായിരം രൂപയ്ക്ക് ആ ഒരു നാണയം കിട്ടത്തില്ല. അപ്പോൾ ആ ഒരു നാണയമാണ് ഈ ഒരു നാണയം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലെ നമ്മൾ ഇതാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലെ ഒരു രൂപ നാണയം. അപ്പോൾ ഈ ഒരു നാണയം റയർ കാറ്റഗറി നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് ഈ കാറ്റലോഗിനകത്ത് വില കൊടുത്തിട്ടുണ്ടായിരിക്കും. നമുക്ക് മൂവായിരം രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. നമുക്കിവിടെ വർഷവും കൊടുത്തിട്ടുണ്ടായിരിക്കും. എല്ലാ ഡീറ്റെയിൽസും നമുക്കിവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു ഈ ഒരു കാറ്റലോഗിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ നാണയത്തിൻ്റെ ആ ഒരു ഫോട്ടോ സഹിതം ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. സൈസും കാര്യങ്ങളെല്ലാം ആ ഒരു ഫോട്ടോയിൽ നമുക്ക് ആ ഒരു നാണയം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായും ആ ഒരു നാണയത്തിൻ്റെ സൈസൊക്കെ നമുക്ക് ക്ലീനായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരിക്കും റയർ എന്നുള്ളത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് നാണയം റയർ കാറ്റഗറി ഒരു നാണയമാണ്. നമുക്ക് കാറ്റലോഗ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് മനസ്സിലാക്കുന്ന ഒന്ന് ഒരു കാര്യമാണ്. അപ്പോൾ കാറ്റലോഗ് ഇല്ലാത്തതിലാണ് ഒരുപാട് പേര് നമുക്ക് ഈ ഒരു ഫോട്ടോസൊക്കെ അയച്ചിട്ട് ഈ ഒരു നാണയത്തിന് എത്ര രൂപ മാർക്കറ്റ് വാല്യൂ ലഭിക്കും, പഴയ ഇയറല്ലേ, അപ്പോൾ മാർക്കറ്റ് വാല്യൂ ഒരുപാട് ലഭിക്കുമോ, ഒരുപാട് കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആയിരം കിട്ടുമോ, രണ്ടായിരം കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരിക്കലുമല്ല, നാണയങ്ങളുടെ വില വിവരങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ തീർച്ചയായും നമ്മൾ കാറ്റലോഗ് മേടിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു നാണയങ്ങൾ വിൽക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, നാണയങ്ങൾ വിൽക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും വിൽക്കുന്നതിന് മുന്നേയായിട്ട് ഈ ഒരു നാണയങ്ങളുടെ ഡീറ്റെയിൽസ് മനസ്സിലാക്കുക. അതിനുശേഷം നിങ്ങൾ എവിടെയാണോ താമസിക്കുന്നത് ആ സ്ഥലത്ത് ഏതെങ്കിലും ന്യൂമിസ്മാറ്റിസ്റ്റ് ഹബ്ബോ അല്ലെങ്കിൽ ന്യൂമിസ്മാറ്റിക്സ് അസോസിയേഷനോ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ക്രോമിലൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും ഏതെങ്കിലും ന്യൂമിസ്മാറ്റിസ്റ്റ് അസോസിയേഷൻ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ അവരുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കയ്യിലിരിക്കുന്ന നാണയങ്ങൾ വില കിട്ടുന്ന നാണയങ്ങളാണെങ്കിൽ തീർച്ചയായും അവിടെ കൊണ്ട് അവരെ ഏൽപ്പിക്കുക. അവർ തീർച്ചയായും അതിനുള്ള ആ ഒരു വാല്യൂ തരുന്നതാണ്. ഇല്ലെങ്കിൽ നല്ല ഡീലേഴ്സിനെ കണ്ടുപിടിക്കുക. അപ്പോൾ ഒരുപാട് ഡീലേഴ്സൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഫേക്ക് ആയിട്ടുള്ള ഡീലേഴ്സും ഉണ്ട്, നല്ല ഡീലേഴ്സും ഉണ്ട്. അപ്പോൾ ഫേക്ക് ആയിട്ടുള്ള ഡീലേഴ്സിനെ നിങ്ങൾ ഒരിക്കലും മുട്ടരുത്. അതായത് നോർത്ത് ഇന്ത്യൻസിനെ പോലുള്ളവരെ ഒന്നും മുട്ടരുത്. അപ്പോൾ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേക്ക് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് പൈസ അങ്ങോട്ട് ഇട്ട് കൊടുത്താലേ നമുക്ക് പൈസ ഇങ്ങോട്ട് തരുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്. നിങ്ങൾ ജസ്റ്റ് നല്ല ഡീലേഴ്സിനെ കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ന്യൂമിസ്മാറ്റിക്സ് അസോസിയേഷനുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ നാണയങ്ങൾ അവിടെ കൊടുക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ഭാഷ ഏതാണോ, മലയാളമാണെങ്കിൽ മലയാളത്തിലുള്ള ആരെങ്കിലുമായിട്ട് ബന്ധപ്പെടുക. ഇപ്പോൾ ഫേസ്ബുക്ക് ആണെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് പേര് നാണയങ്ങൾ വിൽക്കുന്നവർ വാങ്ങുന്നവരുണ്ട്. അവരുമായിട്ട് ബന്ധപ്പെടുക. മലയാളികളാണോ നോക്കുക. നിങ്ങളുടെ കൈവശമിരിക്കുന്ന നാണയം മാക്സിമം നിങ്ങൾ അടുത്ത് തന്നെ കൊടുക്കാൻ ശ്രമിക്കുക, കൊണ്ടുപോയി വിൽക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ദൂരെയുള്ളവർക്ക് അയച്ചു കൊടുക്കുകയോ വിൽക്കാനോ പാടില്ല. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ കൈവശമിരിക്കുന്ന നാണയം നല്ല റയർ കാറ്റഗറി നാണയങ്ങളായിരിക്കും. നമ്മളത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നാണയങ്ങൾ മറ്റുള്ള മറ്റുള്ളവരുമായിട്ട് വിൽക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഡീറ്റെയിൽസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒന്നും കൂടെ വീഡിയോ ഫോർവേഡ് ചെയ്ത് കാണുക. നിങ്ങൾ കുറച്ചുകൂടെ ഡീറ്റെയിൽസ് മനസ്സിലാക്കും. എന്നാൽ ടൈം കൂടുതലാണ്, ഞാൻ കുറച്ച് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നാണയങ്ങൾ വില വിവരങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ തീർച്ചയായും ഒരു കാറ്റലോഗ് ആദ്യം മേടിക്കുക. അതുപോലെ തന്നെ നാണയങ്ങളുടെ വില വില വിവരങ്ങൾ മനസ്സിലാക്കി നാണയങ്ങളെക്കുറിച്ച് പഠിച്ചതിന് ശേഷം മാത്രം നാണയങ്ങൾ വിൽക്കാൻ ശ്രമിക്കുക. മാക്സിമം നിങ്ങൾ ന്യൂമിസ്മാറ്റിസ്റ്റ് അസോസിയേഷനുമായിട്ട് നാണയങ്ങൾ വിൽക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.